ഹാലേലുയ്യ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എനിക്ക് ഈ ദിവസങ്ങളിൽ ഒരു 3-4 പേരെങ്കിലും വിളിച്ച് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ കണ്ണ് പറ്റുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ ഒന്നുണ്ടോ, എന്ത് ചെയ്യണം എന്ന് ചോദിച്ച് വിളിച്ച് ചോദിച്ചിരുന്നു. ഉണ്ട്, കണ്ണു പറ്റലുണ്ട്. കാരണം ചില വ്യക്തികൾ ചില വാക്കുകൾ സംസാരിച്ചാൽ അറം പറ്റിപ്പോയി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു വൃക്ഷത്തിൽ നിറച്ച് പഴുത്ത് ഇങ്ങനെ ഒരു പപ്പക്കായോ അങ്ങനെ എന്തെങ്കിലും നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഹോ എന്താ ഈ നിൽക്കുന്നത്, നമ്മൾ നോക്കിയിട്ടുണ്ടോ? അപ്പോൾ തന്നെ അത് താഴെ വീണ് പോവോ, അതില്ലാതായി പോവോ, ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. ചണ്ടാളരായ മനുഷ്യരുടെ കൺഫലത്തിൽ നിന്നും നാവിൽ നിന്നും ദുഷ്ടരായ മനുഷ്യരിൽ നിന്നും ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ, പാപശാപ പൈശാചിക ബന്ധനങ്ങൾ, സാത്താൻ വരുത്തുന്ന ഞെരുക്കങ്ങളൊക്കെയിൽ നിന്നും ഞങ്ങൾക്ക് മോചനം തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. Praise the Lord. സാത്താൻ എന്നൊരു ശക്തി, അതായത് മരണം കൊണ്ടുവരുന്നവൻ, അവൻ നമ്മുടെ ഇടയിലുണ്ടെന്നും വലതുഭാഗത്ത് യേശു നമുക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻസ് തന്നുകൊണ്ട്, മോനെ നീ അത് ചെയ്യരുത്, നീ ഇത് ചെയ്യരുത് എന്ന് പറയുമ്പോൾ നീ ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് ഇടതൊരു വ്യക്തിയുണ്ടെന്നും നിങ്ങളറിയണം. പാഷൻ ഓഫ് the ക്രൈസ്റ്റിലെ യേശുവിനെ ആ ഗെത്സമേൻ തോട്ടത്തിൽ വെച്ചൊക്കെ ഈ സാത്താൻ പരീക്ഷിക്കുന്നത് മുഴുവൻ നിങ്ങൾ കാണുന്നു. മരുഭൂമി ആ പരീക്ഷയിലും കർത്താവിൻ്റെ മുൻപിലേക്ക് നിനക്കത് ചെയ്തൂടെ, നിനക്കത് ചെയ്തൂടെ എന്ന് ചോദിച്ച് വരുന്നത് മുഴുവനും സാത്താനാണ്. നമ്മൾ കേട്ടിട്ടുണ്ടോ, ഒരു പാത്രത്തിൽ ഞണ്ടിനെ വെച്ച് കഴിഞ്ഞാൽ അത് മൂടണ്ടാത്രേ. കാരണം ഞണ്ട് ഒരെണ്ണം അതിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റു ഞണ്ടുകൾ അനുവദിക്കില്ല, വലിച്ചു താഴെയിടുന്നു. Praise the Lord. അതുകൊണ്ട് പാതാളം, നരകം എന്നൊരു സ്ഥലമുണ്ട് എന്ന് അറിഞ്ഞു വേണം നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കാൻ. അപ്പോൾ കർത്താവായ യേശു പറയുന്നു, ആകാശത്തിൻ്റെ കീഴെ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു ദൈവവും ദൈവമല്ല. അതൊന്നും നിങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുമില്ല. Praise the Lord. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി എന്താ പറയുക, ഈ ലോകത്തിലേക്ക് വന്ന് കുരിശെടുത്ത് സഹിച്ച് മരണപ്പെട്ട് മരണത്തെ തോൽപ്പിച്ച് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന ഒരേ ഒരാൾ കർത്താവായ യേശു ക്രിസ്തുവാണ്. Praise the Lord. ഈ യേശുവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ സാത്താൻ പല രീതിയിൽ പരീക്ഷിച്ചുകൊണ്ട് നമ്മെ തളർത്തും, തകർക്കും.
പലരും വരുന്നുണ്ട്, നിലനിൽക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഈ പോട്ട ആശ്രമമൊക്കെ തുടങ്ങിയ അവസരങ്ങളിൽ ഞങ്ങളുടെ ഏരിയയിൽ നിന്നൊക്കെ ധാരാളം പേര് പോയിരുന്നു. പക്ഷെ പോയി കഴിഞ്ഞ് സഹനങ്ങൾ അധികരിക്കുമ്പോൾ അവരത് അവിടെ ഇട്ട് ഓടിപ്പോരുമായിരുന്നു. പറ്റില്ല. എന്നെ വചനത്തെ പ്രതി ക്ലേശമുണ്ടാകുമ്പോൾ, മുള്ളുകളും മുൾച്ചെടികളും നമുക്ക് കൂടെ വരുമ്പോൾ നമ്മൾ പകയ്ക്കും. നമ്മൾ വിചാരിക്കും ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നന്നായി ജീവിക്കട്ടെ, ബാക്കിയുള്ള കാര്യമല്ല അത് നാളെ എന്ന് വിചാരിച്ച് നമുക്ക് സഹനങ്ങൾ അധികരിക്കുമ്പോൾ നമ്മളതിട്ട് പോവുകയാണ്. നമ്മൾ ഒരു പുസ്തകം, ബൈബിളിൽ ഒരു പുസ്തകം കാണുന്നുണ്ട്, തോബിത്തിന്റെ പുസ്തകം എന്ന് അല്ലേ? അങ്ങനെ ഒരു പുസ്തകം നമ്മൾ കാണുന്നുണ്ട്. ഈ തോബിത്തിന്റെ പുസ്തകത്തിൽ നമ്മൾ ഈ തോബിത്തിനെ കാണുന്നത് പുള്ളിക്കാരൻ അങ്ങനെ പറയുന്നത്, മരിച്ചവരെ ആരെങ്കിലും മരിച്ചു എന്ന് കേട്ടാൽ ആ ബോഡി അപ്പം തന്നെ പോയി മറവ് ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തോ ഒരു പ്രധാനപ്പെട്ട ഒരു സദ്യ പോലെയാണ്. ആ സമയത്ത് ആരോ ഒരാൾ മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞത്. ഉടനെ പോയി ആ ബോഡി കൊണ്ടുപോയി സംസ്കരിച്ചു അത്രേ. കാലം പിന്നിട്ടു. പുള്ളിക്കാരൻ്റെ മകൻ തോബിയാസ് എന്നാണ് പേര്. പുള്ളിക്കാരന് കണ്ണുകളുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. തോബിത്തിന് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. ഈ തോബിയാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാഹമൊട്ട് നടക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കെ റാഫായേൽ മാലാഖ അവിടേക്ക് വരികയാണ്, മിസ്റ്റർ റഫായേൽ. അങ്ങനെ ഇവരോട് കൂടെ ഭക്ഷിക്കുന്നതായിട്ടും ഇവരോട് കൂടെ സഞ്ചരിക്കുന്നതായിട്ടും എല്ലാം ഇവർ കാണുകയാണ്. ചേച്ചി ഒരിക്കൽ അതിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു. പിന്നെ റഫായേൽ മാലാഖ പറയുന്നത് ചേച്ചി ഒന്ന് പറയണം കേട്ടോ. തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 12-ാം തിരുവാക്യം. നീയും നിന്റെ മരുമകൾ സാറായും പ്രാർത്ഥിച്ചപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന പരിശുദ്ധനായവനെ ഞാൻ അനുസ്മരിപ്പിച്ചു. നീ മൃതരെ സംസ്കരിച്ചപ്പോൾ ഞാൻ നിന്നോടൊത്തുണ്ടായിരുന്നു. നമ്മളൊരു സൽപ്രവൃത്തി ചെയ്യുമ്പോൾ അത് ചെയ്യാനുള്ള പ്രേരണ തരുന്നതും ശക്തി തരുന്നതും കർത്താവാണ്. ഞാൻ നിനക്കു മുൻപേ എൻ്റെ ദൂതനെ നിന്നോട് കൂടെ അയക്കും. Praise the Lord. അപ്പൊ ഈ മാലാഖമാർ നമുക്ക് വന്നിട്ട് കരുത്ത്, അതാണ് നമ്മുടെ കാവൽദൂതനോട് എന്നും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അവരെ ആരാധിക്കൊന്നുമല്ല, അതൊക്കെ തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ്. നമ്മൾ അവരോട് മധ്യസ്ഥം ചോദിക്കുകയാണ്. ഇപ്പൊ ചേച്ചിയെ വിളിച്ചിട്ട് അനേക മക്കൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറയണോ? നമ്മൾ പല ചാനലുകളിൽ വിളിച്ചിട്ട് അവരോട് പറയണം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. അവർ ദൈവങ്ങളായിട്ടാണോ? അവരാണോ നമുക്കത് സാധിപ്പിച്ചു തരുന്നത്? അല്ല. നമ്മൾ എന്തിനാണ് അവരോട് പ്രാർത്ഥന ചോദിക്കുന്നത്? നീതിമാന്റെ പ്രാർത്ഥന മേഘം തുളച്ചു കയറുന്നു. ഈ വ്യക്തിയുടെ സംസാരം കേൾക്കുമ്പോൾ ഈ വ്യക്തി ദൈവത്തോട് ഒട്ടി നിൽക്കുന്ന വ്യക്തിയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ഈ വ്യക്തിയോട് പ്രാർത്ഥന ചോദിക്കട്ടെ, ഞങ്ങളുടെ കാര്യം ഒരു പക്ഷെ സാധിച്ചു കിട്ടിയേക്കും. Praise the Lord.
അപ്പോൾ പരിശുദ്ധ അമ്മയും സകല വിശുദ്ധരും മാലാഖമാരും രക്തസാക്ഷികളും സ്വർഗവാസികളും ദൈവസന്നിധിയിൽ നിരന്തരം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശുദ്ധീകരണ സ്ഥലത്ത് ആത്മാക്കൾ ഇവിടെ നിന്ന് കയറി അവിടെ ഇരുന്ന് അവരും നമുക്ക് പ്രാർത്ഥിക്കും. Praise the Lord. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ ബുദ്ധിക്ക് പ്രകാശം തരാൻ നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കണം. അവരോട് നമ്മൾ മാധ്യസ്ഥം ചോദിച്ചിരിക്കണം. ഏറ്റവും വലിയ യേശു കഴിഞ്ഞാൽ നമുക്ക് പ്രാപിക്കാവുന്ന, മധ്യസ്ഥം ചോദിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി പരിശുദ്ധ കന്യകാമാതാവ് തന്നെയാണ്. ഒരു സംശയവും നിങ്ങൾ വിചാരിക്കണ്ട. നീയും സ്ത്രീയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും. അവന്റെ പുത്രൻ, അവളുടെ പുത്രൻ യേശു നിന്റെ കുതികാല് തകർക്കും. ഏതോ ഒരു ബൈബിളില് ഏതോ ഒരു ഭാഷ പറഞ്ഞു, അതിനകത്ത് അവൾ എന്നാണ് അത്ര പറയുന്നത്. ഞാനിപ്പോൾ ഒരു സാക്ഷ്യം പോലെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോടൊരു കാര്യം പറയാണ്. അതായത് ഈ ദിവസങ്ങളിലൊക്കെ ചേച്ചിക്ക് തീർത്തും സുഖമില്ലായിരുന്നല്ലോ, ഒരു കൊല്ലത്തിലധികമായിട്ടുണ്ട്. അങ്ങനെ എനിക്കത് പ്രയാസമൊക്കെ ഉണ്ടില്ല എന്നല്ല, അതിനിടയ്ക്ക് ഭർത്താവ് കെടുക്കുന്നു, പുള്ളിയെ നോക്കുന്നു, പുള്ളി മരിക്കുന്നു, സിമിത്തേരിയിലേക്ക് എപ്പോഴുള്ള അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് സുഖമില്ലാതെയായി. എന്നാലും ഞാൻ ശുശ്രൂഷ മുടക്കിയിട്ടില്ല മക്കളെ. കാരണം ഇതൊക്കെ അറിയുന്നത് കൊണ്ടാ. നമ്മൾ ദൈവവേല ചെയ്യുമ്പോൾ, നമ്മൾ അധ്വാനിക്കുമ്പോൾ മാലാഖമാര് നമ്മുടെ വീട് വിട്ടു പോവില്ല. നമ്മൾ ദൈവവേലയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ നമ്മെ അനുഗ്രഹിക്കും. ഈ രോഗം ഇത്ര കാലം സഹിക്കണമെന്നുണ്ടാവാം. അത് കഴിയുമ്പോൾ കർത്താവ് എന്നോട് കരുണ കാണിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എന്നെ വീണ്ടും തളർന്നവൻ അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയേറ്റ് വീഴാം. കർത്താവിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, ഓടിയാലും തളരില്ല, നടന്നാൽ ക്ഷീണിക്കുകയുമില്ല. Praise the Lord. അപ്പോ വചനം ആത്മാവിൻ്റെ ഭക്ഷണമാണ്. നിന്റെ അധരത്തിനും ഹൃദയത്തിലും അതുണ്ട്. അത് പ്രാവർത്തികമാക്കാൻ നിനക്ക് സാധിക്കും. Praise the Lord. വചനത്തിന്റെ ശക്തി എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് വചനം പറഞ്ഞ് പറഞ്ഞ് നടക്കണം. ഏറ്റവും വലിയ വചനം എന്ന് പറയുന്നത് തന്നെയാണ് ജപമാല. അത് വചനമാണ്. Praise the Lord. അങ്ങനെ ചേച്ചി എന്ത് ചെയ്തു? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം എൻ്റെ മകൻ പോയല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ. പെട്ടെന്ന് ഞാനൊരു നിയോഗം പോലെ കൃപാസനത്തിൽ പോയ പല മക്കളും പറയുന്നത് കേട്ടപ്പോൾ ഞാനൊരു നിയോഗം പോലെ എൻ്റെ കർത്താവിൻ്റെ മുൻപിൽ പറഞ്ഞു, കർത്താവേ, ഞാൻ ഇന്നിതാ ജപമാല യജ്ഞം തുടങ്ങുക എന്ന് പറഞ്ഞിട്ട് മിനിയാന്ന് ഞാൻ 70 ജപമാല ചൊല്ലി. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? 70 ജപമാല കാലത്തങ്ങോട്ട് പിടിച്ചു. അതിനിടയ്ക്കൊരു വിരുന്നുകാരൊക്കെ വന്നു, അവർക്ക് ഭക്ഷണം കൊടുക്കലൊക്കെ ചെയ്തു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ സംസാരിക്കുന്നില്ല എന്ന് അവർക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് രാത്രി 10 മണിയായപ്പോൾ നാവൊക്കെ കുഴഞ്ഞു. അപ്പോഴാണ് ഞാനത് നിർത്തിയത്. നോക്കുമ്പോൾ ഞാൻ എഴുതും, 10 എണ്ണം 10 എണ്ണം തീരുമ്പോൾ എഴുതുക. 5 ജപമാല ഒന്നിച്ച് കെട്ടിവെച്ചതുണ്ടായിരുന്നു. അപ്പം എനിക്ക് എളുപ്പത്തിലത് ചൊല്ലാം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. 70 ജപമാല അന്ന് ഞാൻ പൂർത്തിയാക്കി. Praise the Lord. ഞാൻ ആദ്യമായിട്ടാണ്, 45 ചൊല്ലിയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് 70 ജപമാല ഞാൻ പൂർത്തിയാക്കിയത്. Praise the Lord. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, അത് കഴിഞ്ഞു എൻ്റെ കാലുകൾക്കും കൈകൾക്കും ആ ഒരു തളർന്ന് പോണ പോലത്തെ ഒരു വേദനയില്ലേ, അതിനൊരു കുറവ്.
എനിക്കൊരു കുറവ്, ഞാൻ ഒരുപാട് പണികളെടുത്തു, അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്തിട്ടും രാത്രി ഇപ്പോൾ തൈലം തയ്ക്കലും മരുന്ന് പറ്റലൊക്കെ ഉണ്ടായി, ഗുളിക കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. എങ്കിൽ പോലും എനിക്കൊരു കുറവ്. ഹല്ലേലൂയ. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ കർത്താവേ, എന്താ ജപമാല, അത് സാത്താൻ്റെ തലയെ തകർക്കുന്ന കൂടമാണ്. കർത്താവ് രോഗങ്ങളെയും രോഗശക്തികളെയും എന്നെ വിട്ടുപോകട്ടെ എന്ന് കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് നിങ്ങൾ ധാരാളം ജപമാല ചൊല്ല്, നിങ്ങളുടെ കുടുംബത്തെ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിറഞ്ഞ് കവിയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവും നിങ്ങളിൽ വന്ന് നിറഞ്ഞ് കവിയും. Praise the Lord. അങ്ങനെ നമ്മൾ പിന്നെ ഇപ്പം ഈ കണ്ണ് പറ്റണത് പറയാനാണ് ഇന്ന് ഞാൻ പറഞ്ഞത്. അതിൻ്റെ പിന്നിൽ ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ജോലി ചെയ്യാനൊക്കെ വരുന്നത് ഹിന്ദു മക്കളൊക്കെ ആയിരിക്കാം. അവർ പറയും, അവർക്കറിയുന്നതല്ലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. കണ്ണ് പറ്റുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അവർ മുളക് ഊതിയിടും, കടുക് ഊതിയിടും അടുപ്പിൽ. ഒന്നും നമുക്ക് ചെയ്യാൻ അനുവാദമില്ല കേട്ടോ. ഉടനെ നെഗറ്റീവ് നമ്മുടെ കുടുംബത്തിൽ കയറി വരും. അത് നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെ എന്തെങ്കിലും വന്നാൽ പള്ളിയിൽ കൊണ്ടുപോവുക, വിശുദ്ധ ബലിയിൽ പങ്കെടുപ്പിക്കുക, അച്ഛന്മാരെ കൊണ്ട് തലയിൽ കൈവെപ്പിക്കുക, കുറച്ച് അന്നാം വെള്ളം കൊണ്ടുവരിക. അത് കൊണ്ടുവന്ന് ഈ കുഞ്ഞുങ്ങളുടെ നെറ്റിയിലൊന്ന് കുരിശ് വരയ്ക്കും, ഒരു തുള്ളി കുഞ്ഞുങ്ങളുടെ വായിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. INRI എന്ന് നെറ്റിയിൽ എഴുതുക. ഒരു 33 ദിവസം അടുപ്പിച്ച് അങ്ങോട്ട് ചെയ്യുക. എന്തെങ്കിലും അങ്ങനെ കണ്ണു പറ്റിയെന്നോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ INRI എന്ന് നെറ്റിയിൽ എഴുതുക. യൂതന്മാരുടെ രാജാവായ നസ്രേക്കാരൻ യേശു. എന്നിട്ട് കുട്ടികൾക്ക് ഒരു 13 33 കുരിശ് വരയ്ക്കുക നെറ്റിയിൽ. മാർക്കോസ് 16-17 18 തിരുവാക്യങ്ങൾ പറയുക. അവസാനം ഇങ്ങനെ പറയുന്ന, നസറായനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൻ്റെ ശക്തിയാൽ ദുഷ്ടാത്മാക്കളെ കണ്ണ് ചണ്ടാളുടെ മനുഷ്യരുടെ കൺഫലത്തിൽ നാവിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ നാമത്തിൽ ഈ നിമിഷം ഈ കുഞ്ഞിൻ്റെ മേൽ ബന്ധിച്ചിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ വിട്ട് കുരിശിൻ ചുവട്ടിലേക്ക് പോകട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ അടിയൻ ഏറ്റവും എളിമയോടെ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞേക്കണം. Praise the Lord. അപ്പോൾ അത് വിട്ടുപോയിക്കൊള്ളും. അങ്ങനെ തോബിത്തിലേക്ക് വീണ്ടും വരാൻ ചേച്ചി. അപ്പോൾ പറയാണ്, കണ്ടു, നീ ബോഡി മറവ് ചെയ്തപ്പോൾ, നീ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ പരിശുദ്ധനായവനെ ഏൽപ്പിച്ചു കൊടുത്തിരുന്നു എന്ന്. അപ്പം നമ്മുടെ പ്രാർത്ഥന കൊണ്ടുപോകുന്നതാണ് മാലാഖമാര്. ഇവിടെ പറയുക, ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുകയും പരിശുദ്ധനായവൻ്റെ മഹത്വത്തിന്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 ദൂതന്മാരിൽ ഒരുവൻ. ഹല്ലേലൂയ. വീണ്ടും കർത്താവെ, എൻ്റെ പൊന്നുമക്കളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യമാണ് പറയണത്. അതായത് കർത്താവ് പിന്നെ മാർക്കോസ് മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15-ാം തിരുവാക്യത്തിൽ പറയാണ്, ഹല്ലേലൂയ. 10-ാം തിരുവാക്യം, സോറി മക്കളെ, 10-ാം തിരുവാക്യത്തിൽ പറയാണ്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ടു? അപ്പോൾ നമ്മുടെ കാവൽ ദൂതന്മാര് ഡെയിലി നമ്മുടെ പ്രയറും കൊണ്ട് കർത്തൃസന്നിധിയിൽ പോകുന്നുണ്ട്. അവരവിടെ എത്തിച്ചു കഴിയും. അപ്പം നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ പറയുന്ന പ്രവർത്തികൾ, ഇതെല്ലാം സ്വർഗം അനുനിമിഷം കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനെല്ലാറ്റിനും പ്രതിഫലമുണ്ട്. നന്മ ചെയ്താൽ നല്ലതും തരും, തിന്മ ചെയ്താൽ തിന്മയും തരും. ഇതിലേത് തെരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ ചേച്ചി എൻ്റെ മക്കളോടൊരു കാര്യം പറയണതാ, ഞാൻ എല്ലാ ദിവസവും ഈ സുവിശേഷ വേല ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമായിരിക്കണം ഒരു പക്ഷെ ദൈവം എന്നെ കാണാനും എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കാനും. ഇന്ന് ഈ പെന്തക്കുസ്തുകാരൊക്കെ സുവിശേഷം പറയുന്നില്ല, അവരിതൊക്കെ ഇതിൻ്റെ സുഖം അറിഞ്ഞിട്ടാണ് മക്കളെ. അവർക്ക് മനസ്സിലായി ഈ ലോകത്തെ ചപ്പും ചവറും പോലെ പൗലോസ് ശ്ലീഹ പറയും പോലെ അവർ കണ്ടു. എന്നിട്ട് ദൈവത്തിന് വേണ്ടി അവർ മരിക്കാൻ തയ്യാറാവുകയാണ്. കർത്താവ് അവർക്ക് വേണ്ടുന്നത് മുഴുവൻ കനിഞ്ഞു കൊടുക്കും. ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും. അതുകൊണ്ട് കണ്ണു പറ്റി അങ്ങനെയൊക്കെ ഉണ്ടായാൽ ഉണ്ട്, ഇല്ല എന്നൊന്നും ചേച്ചി പറയില്ല. അതുപോലെ ചില കിളികൾ ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ചില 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 എന്ന് പറഞ്ഞിട്ട് വരും. വീട്ടിൽ കലഹം ഉണ്ടാക്കാനാണ്. കലഹത്തിന്റെ ദുരാത്മാവ് വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞ് സങ്കീർത്തനം 65:7 പറഞ്ഞുകൊണ്ടിരിക്കണം. കലഹം തുടങ്ങും മുൻപേ അത് അവസാനിപ്പിക്കണം. അണ പൊട്ടും പോലെയാണത്. പിന്നെ ആ വീട് മൊത്തം നശിപ്പിച്ചിട്ട് ആ കലഹത്തിന്റെ ദുരാത്മാവ് ഇറങ്ങിപ്പോവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനത്തെ ഈ ശബ്ദങ്ങൾ, അതുപോലെ ഇത്തരം പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ അപ്പം നിങ്ങൾ വചനം വെച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ കുരിശ് വരയ്ക്കുക. അങ്ങനെ ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.